വണ്ടൂരിലും തിരൂരിലും വെച്ചാണ് മയക്കുമരുന്ന് ഓൺലൈൻ പർച്ചേസ് മാതൃകയിൽ വിൽപ്പന നടത്തിയിരുന്ന പ്രതികൾ അറസ്റ്റിലായത്. malappuram ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. വാട്സപ്പ് നമ്പർ വഴി ലഹരി ആവശ്യപ്പെടുമ്പോൾ ഉടൻ ലഭിക്കുന്ന സംവിധാനവുമായി ട്രഷർ ഹണ്ട് മാതൃകയിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. വണ്ടൂർ ഭാഗത്ത് ഓർഡർ പ്രകാരം കഞ്ചാവ് വിതരണത്തിനെത്തിയ ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൌഫൽ അബൂബക്കറാണ് സംഘത്തിൽ ആദ്യം പിടിയിലായത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം തിരൂർ, തലക്കാട്, പുല്ലൂരിലുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് ലഹരി മരുന്നുകൾ സൂക്ഷിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി. മറ്റ് സംഘാംഗങ്ങൾ ഈ താവളം വഴിയായിരുന്നു ആവശ്യക്കാരെ ഡീൽ ചെയ്തിരുന്നത്. തുടർന്ന് കാളിക്കാവ് റേഞ്ച് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ക്വാർട്ടേഴ്സിൽ നിന്ന് വാട്സപ്പ് കൈകാര്യം ചെയ്തിരുന്ന എടക്കര സ്വദേശി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തു. ഇവിടെ നിന്ന് അഞ്ച് കിലോ കഞ്ചാവും പിടികൂടി. അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിരുന്നത്. കാളിക്കാട്, കരുവാക്കുണ്ട്, പാണ്ടിക്കാട്, നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി ന്യൂജൻ ഉപഭോക്താക്കൾക്ക് സംഘം മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നു. സംഘത്തിൽ മയക്കുമരുന്ന് എത്തിക്കുകയും പണമിടപാട് നടത്തുകയും ചെയ്തിരുന്ന തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് രക്ഷപ്പെട്ടു. ഇവർ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ, മൊബൈൽ ഫോണുകൾ, ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.